തസ്‌കിയ 275, സ്വഹാബീ ചരിതം 5. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു സംഭവമാണ് ഇവിടെ ഇന്ന് പ്രതിപാദിക്കുന്നത്. മഹാനായ മുഹമ്മദ് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹുവാണ് നമ്മോടിത് പറഞ്ഞു തരുന്നത്. അദ്ദേഹം തൻ്റെ ഈ സംസാരം ആരംഭിക്കുന്നത് തന്നെ അലാ ഉഹദ്ദിസുക്കും അന്നി വഅൻ ഉമ്മി എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നെക്കുറിച്ചും എൻ്റെ ഉമ്മയെക്കുറിച്ചും നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പ്രവാചകരുടെ ഭാര്യയാണ്. പ്രവാചക പത്നിമാരെക്കുറിച്ച് വഅസ്വാജുഹു ഉമ്മഹാത്തുഹും എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മമാരാണ്, ഉമ്മുൽ മുഅ്മിനീൻ ആണെന്ന് ആ നിലക്കാണ് അദ്ദേഹം പറയുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു തആല പറയുന്നു, എൻ്റെ റൂമിൽ താമസിക്കേണ്ട ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരികയും പുറത്തു പോകുമ്പോഴുള്ള ഡ്രസ്സ് അഴിച്ചു മാറ്റി വിരിപ്പിൽ കിടക്കുകയും ചെയ്തു. ഏകദേശം ഞാൻ ഉറങ്ങി എന്ന് തോന്നാവുന്നൊരു സമയമായപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് വസ്ത്രം മാറി ചെരുപ്പെടുത്ത് വാതിൽ തുറന്ന് വളരെ പതുക്കെ വാതിലടിച്ചു പുറത്തുപോയി. ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മുഖമക്കനയും പുറത്തിറങ്ങുമ്പോഴുള്ള വസ്ത്രവുമൊക്കെ ധരിച്ചിട്ട് ഞാനും പുറത്തിറങ്ങി പിന്നാലെ നടന്നു. തദവസരം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലുള്ള മക്ബറയാകുന്ന ബഖീഉൽ ഗർഖദിൽ, ജന്നത്തുൽ ബഖീയിൽ ഖബറാളികൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ കൈകൾ മേൽപോട്ടുയർത്തിയിട്ടുണ്ട്. ഞാൻ അല്പം നിരീക്ഷിച്ചു. പ്രാർത്ഥന കഴിഞ്ഞു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വരുമ്പോഴേ ഞാനും തിരിച്ചു.
രാത്രി എൻ്റെ നീങ്ങൽ നബി തങ്ങൾ കണ്ടപ്പോൾ സ്പീഡ് കൂട്ടി, ഞാനും സ്പീഡ് കൂട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ പ്രാപിക്കാൻ മനസ്സിലാക്കാൻ ഓടി, ഞാനും ഓടി. ഞാൻ ഓടി വന്നിട്ട് റൂമിൽ കിടന്നു. പെട്ടെന്ന് എൻ്റെ പുതപ്പിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പിൻവലിഞ്ഞു. അങ്ങനെയാണെങ്കിലും എൻ്റെ ശ്വാസോച്ഛ്വാസം ഓടിയ കാരണത്താൽ എനിക്ക് കിതപ്പ് കൂടിയിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മാലിക്കിയ ആയിഷു ഹഷ്യൻ റാബിയ, എന്താ ആയിഷു പറ്റിയത്, കിതക്കുന്നുണ്ടല്ലോ? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അവൻ തന്നെ പേടിപ്പിച്ചു, ലതുഹ്ബിരീനി ഔ യുഹ്ബിറന്നി അൽ ലത്തീഫുൽ ഖബീർ, മര്യാദയ്ക്ക് പറഞ്ഞോ, ഇല്ലെങ്കിൽ എല്ലാം അറിയുന്ന സർവജ്ഞനായ അള്ളാഹു എന്നോട് പറയും. ആയിഷ ബിബി റളിയല്ലാഹു തആല പറയുന്നു, അപ്പോൾ ഞാൻ വിശദീകരിച്ചു കൊടുത്തു, ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്, ഞാൻ ഇന്ന ഇന്ന കാരണങ്ങളാൽ തങ്ങളെ അനുഗമിച്ചതാണ്. ഫഅന്തിസ്സവാദുല്ലദീ റഅയ്തു അമാമി, എൻ്റെ മുന്നിൽ കണ്ട ആ ഒരു മനുഷ്യ ശരീരം നിന്റേതായിരുന്നു, അത് എൻ്റേതു തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ മാറിൽ ഒന്ന് തട്ടിയിട്ട് പറഞ്ഞു, അവനന്തി അൻ യഹീഫല്ലാഹു അലൈകി വറസൂലു, അള്ളാഹുവും അവൻ്റെ റസൂലും നിന്നെ വഞ്ചിക്കുമെന്ന് നീ വിചാരിച്ചോ? ആയിഷ പറയാൻ, മഹുമാ യക്തുമിന്നാസു യഅലമുല്ലാഹ്, ജനങ്ങൾ എത്ര മറച്ചു വച്ചാലും തീർച്ചയായിട്ടും അള്ളാഹു അതറിയുന്നവനാണ്. ആയിഷ ബീവി മനസ്സിലാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൂടെ അന്തിയുറങ്ങേണ്ട രാത്രി മറ്റേതെങ്കിലും ഭാര്യമാരെ സമീപിച്ചു എന്നായിരുന്നു. താൻ പുറത്തു പോകാനുള്ള കാരണം വിശദീകരിച്ചുകൊണ്ട് നബി തങ്ങൾ പറയാണ്, ഫൈന ജിബ്രീൽ അതാനി ഹീന റഅയ്തി, ഞാൻ പുറത്തു പോകാനുള്ള കാരണം മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് എന്നെ വിളിച്ചു. നിന്നെ കേൾപ്പിക്കാത്ത രൂപത്തിലാണ് വിളിച്ചത്. ഉള്ളിലേക്ക് വരാതിരിക്കാൻ കാരണം നീ പുറത്തു പോകുമ്പോൾ ധരിക്കേണ്ട വസ്ത്രം ധരിച്ചിട്ടല്ലായിരുന്നല്ലോ റൂമിലുണ്ടായിരുന്നത്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ രൂപത്തിൽ സ്ത്രീകളുള്ളിടത്ത് കടന്നു വരില്ല, അതുകൊണ്ടാണ് ഉള്ളിലേക്ക് വരാതിരുന്നത്. നിന്നെ ഞാൻ ഉണർത്താതിരുന്നത് ഞാൻ പുറത്തു പോയാൽ നീ ഇവിടെ ഒറ്റക്കാവുമെന്ന് കരുതിയിട്ടാണ്. എന്നോട് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നിട്ട് പറഞ്ഞു, ഇന്ന റബ്ബക യഅ്മുറുക അൻ തഅതിയ അഹ്ൽ ബഖീ ഫതസ്തഗ്ഫിർ ലഹും. ബഖീയിൽ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യാൻ, പൊറുക്കലിനെ തേടാൻ അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്. രാത്രിയുടെ യാമങ്ങളിലാണിത്.
ഖബർ സിയാറത്തിൻ്റെ പ്രാധാന്യമാണ് നമ്മോട് ഇത് പറയുന്നത്. പാതിര സമയത്ത് അഥവാ ഉറങ്ങേണ്ട ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് സ്പെഷ്യലായി പറയാൻ ആ ഖബറാളികളെ സന്ദർശിക്കാനും അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യാനും. അങ്ങനെ ഞാൻ പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയുടെ സംശയത്തെ ദൂരീകരിക്കുകയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവറുകൾ. ഇപ്പം രാത്രിയുടെ മറവിൽ ഇരുട്ടിൽ ഖബർ സിയാറത്ത് ചെയ്തുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട അനുചരർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രത്യേകമായി കൽപ്പിച്ചൊരു കാര്യമാണെന്ന പാഠവും കൂടി നമുക്കിവിടെ മനസ്സിലാക്കാം.